നിങ്ങൾ നോക്കൂ, കേരളത്തിൽ 20-ൽ 19 ഇടതുപക്ഷം തോറ്റു. ഒരാളാണ് വിജയിച്ചത്. ആ വിജയിച്ച മനുഷ്യൻ ഇന്ത്യൻ പാർലമെന്റിൽ പോയി. അവിടെ അദ്ദേഹത്തിന്റെ ആദ്യ പ്രസംഗത്തിൽ അദ്ദേഹം ഒരു വാക്കുപയോഗിച്ചു. പ്രിയപ്പെട്ടവരെ, ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് സഖാവ് കെ രാധാകൃഷ്ണൻ ഇന്ത്യൻ പാർലമെന്റിൽ നടത്തിയ ആദ്യത്തെ പ്രസംഗത്തിൽ ഒരു വാചകത്തിലുണ്ട്. അദ്ദേഹം പറഞ്ഞു, വർക്കിംഗ് ക്ലാസ് എന്ന്. വർക്കിംഗ് ക്ലാസ് എന്ന് പറഞ്ഞാൽ തൊഴിലാളി വർഗം എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ത്യയിലെ 140 കോടി മനുഷ്യരിൽ മഹാഭൂരിപക്ഷം വരുന്നവർ സ്വന്തം അധ്വാനം വിറ്റ് ജീവിക്കാൻ ഈ നാടിന്റെ ഉൽപാദന പ്രക്രിയയിൽ ഇടപെടുന്നവൻ, അവന്റെ ജീവിതത്തെക്കുറിച്ച് പറയാൻ തൊഴിലാളി വർഗം എന്നൊരു പദം ഇന്ത്യൻ പാർലമെന്റിൽ ഉച്ചരിച്ചപ്പോ അശ്ലീലം കണക്കെ മറ്റു പാർലമെന്റ് അംഗങ്ങൾ നെറ്റിതുളിച്ചപ്പോ ഇന്ത്യയുടെ രാഷ്ട്രീയം അറിയുന്ന മനുഷ്യൻ മനസ്സിലാക്കി. പ്രിയപ്പെട്ടവരെ, ഇന്ത്യയുടെ പാർലമെന്റിൽ മുഴുവൻ സീറ്റിലും കോൺഗ്രസ് ജയിച്ചാലും വലതുപക്ഷത്ത് മറ്റേതൊരു പാർട്ടി ജയിച്ചാലും റോഡുണ്ടാകാം, എവിടെയെങ്കിലും ഒരു കെട്ടിടമുണ്ടാകാം, എന്തെങ്കിലും ഒരു വികസനം നടക്കാം. പ്രിയപ്പെട്ടവരെ, തൊഴിലാളികളെ കുറിച്ച് പറയാൻ, കർഷകരെ കുറിച്ച് പറയാൻ, അരികുവൽക്കരിക്കപ്പെടുന്ന മനുഷ്യനെ കുറിച്ച് പറയാൻ, ന്യൂനപക്ഷങ്ങളെ കുറിച്ച് പറയാൻ ഇടതുപക്ഷമല്ലാതെ CPIM അല്ലാതെ ഈ നാടിന്റെ രാഷ്ട്രീയത്തിൽ മറ്റൊരു പ്രസ്ഥാനമില്ല. അതാണ് CPIM-ന്റെ പ്രാധാന്യം. നമ്മുടെ പാർട്ടിയുടെ സ്വാധീനവും നമ്മുടെ പാർട്ടിയുടെ പ്രാധാന്യവും രണ്ടാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് സ്വാധീനത്തിൽ കുറവുണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. പക്ഷെ ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ നമ്മുടെ പ്രാധാന്യത്തിന് ഒട്ടും കുറവില്ല എന്ന് നമുക്കറിയാൻ കഴിയും. നമ്മുടെ രാജ്യത്ത് ഇപ്പൊ നരേന്ദ്രമോദി ഭരിക്കുന്നു. അവർക്ക് കഴിഞ്ഞ ഭരണത്തിന്റെ അതുപോലെ അംഗബലമില്ല. പക്ഷെ എങ്കിലും അവരവരുടെ നയങ്ങളിൽ നിന്ന് പിറകോട്ട് പോകും എന്ന് നമ്മൾ കരുതേണ്ടതുമില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മുടെ നാട് തിരിഞ്ഞു നടക്കുകയാണ്. ലോകത്തേറ്റവും കൂടുതൽ പട്ടിണിക്കാർ ജീവിക്കുന്ന രാജ്യം നമ്മുടെ രാജ്യമാണ്. ലോകത്തേറ്റവും കുറഞ്ഞ സന്തോഷമുള്ള കൂടുതൽ ആളുകൾ ജീവിക്കുന്ന രാജ്യം നമ്മുടെ രാജ്യമാണ്. അക്ഷരമെഴുതാനറിയാത്ത നിരക്ഷര കുട്ടികൾ ലോകത്തേറ്റവും കൂടുതൽ ജീവിക്കുന്ന രാജ്യം നമ്മുടെ രാജ്യമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യമാണ് ചുവന്ന തെരുവുകളിൽ മക്കളെ പോറ്റാൻ ഉടുതുണി അഴിച്ച് ശരീരം വിൽക്കുന്ന ഏറ്റവും കൂടുതൽ സഹോദരിമാർ ജീവിക്കുന്ന രാജ്യം നമ്മുടെ രാജ്യമാണ്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു രാജ്യമായി ഇന്ത്യ മാറിപ്പോയത് എന്നൊരു ചോദ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വേദിയിൽ നിന്നല്ലാതെ മറ്റൊരു പാർട്ടിയുടെ വേദിയിൽ നിന്ന് ഈ നാട് കേൾക്കുകയില്ല. ഇതാണ് ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലുള്ള വ്യത്യാസമെന്ന് ഈ നാടിന് തിരിച്ചറിയാനാകും. നമ്മുടെ നാട്ടിൽ പൊതുമേഖല തകരുന്നു. നമ്മുടെ നാട്ടിൽ അഭ്യസ്തവിദ്യരായ മനുഷ്യരിൽ 47% ആളുകൾ തൊഴിലില്ലാത്തവരായി ഈ നാടിന്റെ തെരുവിൽ അലയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ ഉൽപ്പന്നത്തിന് വില ലഭിക്കാതെ ലക്ഷക്കണക്കിന് കൃഷിക്കാരന്റെ ആത്മഹത്യാ ഭൂമിയായി ഈ നാട് മാറുന്നു. നമ്മുടെ നാട് തകർച്ചയിൽ നിന്നും തകർച്ചയിലേക്ക് പോകുന്നു.
ആധുനിക ലോകത്ത് സ്വന്തമായി വിമാന സർവീസ് ഇല്ലാത്ത ഏക രാജ്യമായി ഈ രാജ്യം അപമാനത്താൽ നമ്മുടെ നാട്ടിൽ നിൽക്കുന്നു. നമ്മുടെ നാടിന്റെ ആകെ സമ്പത്തിന്റെ 30% 100 ശതകോടീശ്വര കുടുംബങ്ങളുടെ കൈകളിലേക്ക് കുമിഞ്ഞുകൂടി സാമ്പത്തിക സമത്വത്തിന്റെ പറുദീസയായി ഈ രാജ്യം മാറുന്നു. ഇങ്ങനെയെല്ലാം മാറുമ്പോ അതിനോടൊന്നും പ്രതികരണമില്ലാതെ പ്രിയപ്പെട്ടവരെ, ഈ നാടിനെ കൂടുതൽ കൂടുതൽ അപകടത്തിലാക്കുന്നതിന് വേണ്ടി രാജ്യം ഭരിക്കുന്നവർ തയ്യാറെടുക്കുമ്പോ ഇതിനെ എതിർക്കാൻ, ജനങ്ങളെ അണിനിരത്താൻ, അരുതെന്ന് പറയാൻ, ഞങ്ങൾ ജനാധിപത്യ ഇന്ത്യയോടൊപ്പമാണ് എന്ന് പറയാൻ ഇവിടെ ആരുണ്ട് എന്നതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ചോദ്യം. ആ ചോദ്യത്തിന് എത്രയോ കാലമായി ഈ നാടിന്റെ തെരുവിൽ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനം CPIM ആണ്, ഇന്ത്യയിലെ ഇടതുപക്ഷമാണ് എന്ന് നമുക്ക് കാണാനാകും. നിങ്ങൾ നോക്കൂ, നമ്മുടെ പാർട്ടിയെ തകർക്കാൻ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ CPIM-നെതിരായി, ഇടതുപക്ഷത്തിനെതിരായി എല്ലാവരും ഒരുമിച്ച് നിൽക്കാനുള്ള കാരണം എന്താണ്? CPIM എന്ന് പറയുന്ന പ്രസ്ഥാനം ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ ഘടകം 1920-ൽ താഷ്കന്റിൽ രൂപീകരിക്കപ്പെട്ട കാലം മുതൽ ഈ പ്രസ്ഥാനം ആക്രമിക്കപ്പെട്ടു തുടങ്ങിയതാണ്. 1907-ൽ ഇവിടെ പ്രവർത്തനം ആരംഭിച്ച മുസ്ലിം ലീഗിനെതിരായി ഈ രാജ്യത്തൊരു ഭരണകൂടവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ചെയ്തതുപോലൊരു അനീതിയും അക്രമവും ഈ നാടിന്റെ ചരിത്രത്തിൽ ചെയ്തതായി നമുക്ക് കാണാനാകില്ല. 1915-ൽ ഈ രാജ്യത്ത് പ്രവർത്തനം ആരംഭിച്ച ജനസംഘത്തിനെതിരായി ഇന്ത്യയിലെ ഭരണാധികാരി വർഗം പ്രിയപ്പെട്ടവരെ ഒരു തരത്തിലുള്ള ആക്രമണങ്ങളോ അനീതിയോ കാണിച്ചതായി നമുക്ക് കാണാനാകില്ല. 1925 വിജയദശമി നാളിൽ ഈ രാജ്യത്ത് രൂപം കൊണ്ട RSS-നെതിരായി ഇന്ത്യയിലെ ഭരണാധികാരി വർഗം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ചെയ്തതുപോലെയുള്ള കൊടും ക്രൂരതകൾ ചെയ്തതായി ഈ നാടിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാനാകില്ല. നിങ്ങൾ നമ്മുടെ പാർട്ടിയുടെ കാര്യം നോക്കൂ, ഞാനെല്ലാം വിശദീകരിക്കുകയല്ല. മീററ്റ് ഗൂഢാലോചന കേസ് നമുക്ക് ഓർമ്മയുണ്ട്, കാൺപൂർ ഗൂഢാലോചന കേസ് നമുക്ക് ഓർമ്മയുണ്ട്, പ്രിയപ്പെട്ടവരെ സേലം ജയിലിലെ വെടിവെപ്പ് നമുക്ക് ഓർമ്മയുണ്ട്. 49 സഖാക്കളെ ഒരുമിച്ച് കൂട്ടക്കുരുതി നടത്തിയത് ഈ നാട് മറന്നിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രസ്ഥാനം രൂപീകൃതമായി ഈ 2024 വരെ ഇന്ത്യയിലെ ലോകത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കെതിരായി നമ്മളല്ലാത്തവരെല്ലാം ഒരുമിച്ച് നിൽക്കാനുള്ള കാരണം എന്താണ്? ഇന്ത്യൻ രാഷ്ട്രീയം നിങ്ങൾ നോക്കൂ, ഇന്ത്യൻ രാഷ്ട്രീയം ചർച്ച ചെയ്ത ഏതൊരു കാര്യം നിങ്ങൾ നോക്കൂ. ഇന്ത്യയിലെ പൊതുമേഖലാ സംവിധാനങ്ങൾ വിറ്റുതുലയ്ക്കാൻ പ്രത്യേക മന്ത്രാലയം ഉണ്ടാക്കുമ്പോ അരുതെന്ന് പറയാൻ ഇന്ത്യയുടെ തെരുവിൽ അചഞ്ചലമായി CPIM ഉണ്ട്. ഇന്ത്യൻ ഭരണഘടനയെ തകർക്കുമ്പോ ആ ഭരണഘടനയെ സംരക്ഷിക്കാൻ ഈ നാടിന്റെ തെരുവിൽ സദാ സമരസന്നദ്ധരായി ഈ പ്രസ്ഥാനമുണ്ട്. ഒരു നട്ടപ്പാതിരക്ക് ജമ്മു കാശ്മീർ സംസ്ഥാനമല്ലെന്ന് ഈ രാജ്യം ഭരിക്കുന്നവർ പ്രഖ്യാപിക്കുമ്പോ കാശ്മീരിനോട് ഐക്യപ്പെടാൻ താനൂരിലും തിരൂരിലും മഞ്ചേരിയിലും മലപ്പുറത്തും ഈ നാടിന്റെ തെരുവിൽ പ്രിയപ്പെട്ടവരെ സമരത്തോട് ഐക്യപ്പെടാൻ ഈ പ്രസ്ഥാനമുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പൗരത്വത്തിന് മതം അടിസ്ഥാനമാണെന്ന് ഈ രാജ്യം ഭരിക്കുന്നവർ പറഞ്ഞപ്പോ ഈ നാടിന്റെ തെരുവിൽ പോരാട്ടത്തിന്റെ കുന്തമുന ഉയർത്താൻ ഈ പ്രസ്ഥാനമുണ്ട്.
ഈ നാട് അപകടപ്പെട്ട എല്ലാ സന്ദർഭങ്ങളിലും ഈ നാടിന്റെ തെരുവിൽ ഭരണാധികാരി വർഗത്തോട് ഏറ്റുമുട്ടാൻ, നാട്ടിലെ ജനങ്ങളെ സംഘടിപ്പിക്കാൻ, ജനങ്ങളോടൊപ്പം നിൽക്കാൻ, ജനപക്ഷ പോരാട്ടത്തിന് ദിശ പകരാൻ ഒരു പ്രസ്ഥാനമേ ഉള്ളൂ. ആ പ്രസ്ഥാനം CPIM ആണ്. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ തകർക്കണം. അതിനെല്ലാവരും ഒന്നിച്ചു നിൽക്കും. അതിൽ കോർപ്പറേറ്റ് മുതലാളിമാരുണ്ട്, അതിൽ കോൺഗ്രസ് ഉണ്ട്, അതിൽ നിരവധിയായ വർഗീയ പ്രസ്ഥാനങ്ങളുണ്ട്, മത തീവ്രവാദ പ്രസ്ഥാനങ്ങളുണ്ട്, നമ്മുടെ നാട്ടിലെ മാധ്യമ തമ്പുരാക്കന്മാരുണ്ട്. എല്ലാവരും ചേർന്ന് ഈ പ്രസ്ഥാനത്തിനെതിരായി ഐക്യനിര കെട്ടിപ്പടുക്കാനുള്ള കാരണം CPIM-ന് കൃത്യമായ രാഷ്ട്രീയ നിലപാടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ കേരളത്തിലേക്ക് നോക്കൂ. ഇവിടെ ഇപ്പൊ നമ്മൾ നൂറുകണക്കിന് സഖാക്കളെ ആദരിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ കേരളത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്ത സംഭാവന എന്ത് എന്നൊരു ചോദ്യം ചോദിച്ചാൽ നമുക്ക് ഉത്തരങ്ങൾ നിരവധി ഉണ്ടാകും. ലോകത്ത് മനുഷ്യ ജീവിതത്തിന്റെ നെറുകയിൽ ഈ കേരളം വരച്ചിട്ട വളരെ കൃത്യമായ അഭിമാനകരമായ ചില അടയാളപ്പെടുത്തലുണ്ട്. നിങ്ങൾ നോക്കൂ, എവിടെ നിന്നാണ് ഇങ്ങനെ ഒരു കേരളം ഉണ്ടായത്? ലോകത്തിന്റെ നെറുകയിൽ എല്ലാവർക്കും അക്ഷരം എഴുതാൻ അറിയുന്ന, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാൻ കഴിയുന്ന, എല്ലാവർക്കും അഭിമാനകരമായ തൊഴിലെടുക്കാൻ കഴിയുന്ന, അടച്ചുറപ്പുള്ള വീട്ടിൽ അന്തി ഉറങ്ങുന്ന, പ്രിയപ്പെട്ടവരെ, ഡിജിറ്റൽ ഇന്ത്യയുടെ പവർ ഹൗസ് എന്ന് ഇന്ത്യൻ ഭരണാധികാരികൾ അടയാളപ്പെടുത്തിയ, വെളിയിടങ്ങളിൽ മലമൂത്ര വിസർജനം നടത്താത്ത അഭിമാനികളായ മനുഷ്യൻ ഇങ്ങനെ ഒന്നുപോലെ ജീവിച്ചു പോകുന്ന ഒരു നാടായി ഈ കേരളം എങ്ങനെയാണ് രൂപാന്തരപ്പെട്ടത് എന്നൊരു ചോദ്യം ഈ നാടിനോട് നമുക്ക് നിരന്തരമായി ചോദിക്കാനാകണം. അങ്ങനെ ചോദിക്കുമ്പോൾ ചില ഉത്തരങ്ങൾ കിട്ടും. പതിറ്റാണ്ട് കാലമായി ഞാനും നിങ്ങളും കേട്ട് പഴകി ദ്രവിച്ച ഒരു പഴമൊഴി നമുക്കോർമ്മയുണ്ട്. ഈ കേരളം പരശുരാമൻ മഴുവെറിഞ്ഞ കേരളമാണ്. ആ കേരളം വേറെ കേരളമാണ്. അന്ന് കേരളമില്ല. ഇവിടെ പറഞ്ഞതുപോലെ മലബാറും തിരുകൊച്ചിയും തിരുവിതാംകൂറും നാട്ടുരാജ്യങ്ങളായി നിന്നൊരു ഭൂമിയാണത്. പ്രിയപ്പെട്ടവരെ, അവിടെ മാറുമറയ്ക്കാത്ത മനുഷ്യൻ, മുട്ടിനു താഴെ മുണ്ടെടുക്കാത്ത മനുഷ്യൻ, മുലയ്ക്ക് കരം കൊടുത്ത മനുഷ്യൻ, മീശയ്ക്ക് കരം പിരിച്ച മനുഷ്യൻ, മലയാളം പറയാത്ത മനുഷ്യൻ, ഇഷ്ടപ്പെട്ട അമ്പലത്തിൽ കയറാത്ത മനുഷ്യൻ, അടച്ചുറപ്പുള്ള വീട്ടിൽ അന്തി ഉറങ്ങാത്ത മനുഷ്യൻ, ആദ്യ രാത്രിയിൽ കെട്ടിയ പെണ്ണിനോടൊപ്പം അന്തി ഉറങ്ങാതെ പടിപ്പുരകളിൽ ജന്മിത്തമ്പുരാക്കന്മാർക്ക് സ്വന്തം ഭാര്യയെ കാഴ്ചവെച്ച് കണ്ണീരൊലിപ്പിച്ച് ഈ നാട്ടിലെ തൊലി കറുത്തവൻ അസ്പൃശ്യൻ അധകൃതനെന്ന് ഈ നാട്ടിലെ സവർണൻ ചാപ്പുകുത്തിയ മഹാപാവങ്ങളായ പതിനായിരക്കണക്കിന് മനുഷ്യൻ കണ്ണീരൊലിപ്പിച്ച ഒരു നാട് ഈ കേരളത്തിന്റെ പൂർവ്വകാലത്തുണ്ട്. ഏതെങ്കിലും ഒരു ഭേദപ്പെട്ട വീട്ടിൽ ഒരു സദ്യ നടക്കുമ്പോ ക്ഷണിക്കാതെ പോയി പുല്ലട്ടിയിലും പടിപ്പുറത്തും ഇങ്ങനെ കാത്തുനിന്ന് പ്രിയപ്പെട്ടവരെ, അവിടത്തെ ഏതെങ്കിലും ഒരു കാരണവർ വിളിക്കുമ്പോൾ അവിടെ അകത്തു ചെന്ന് തോർത്തുമുണ്ട് വിരിച്ച് കീറിയ തോർത്തുമുണ്ടിൽ വള്ളിക്കൊട്ടയിൽ വിളമ്പിയ ചോറ് തലച്ചുവടായി ഏറ്റുവന്ന് വീട്ടിൽ വിശന്നിരിക്കുന്ന മനുഷ്യനെ തീറ്റിപ്പോറ്റിയ ഒരു ഘട്ടകാലം ഈ കേരളത്തിനുണ്ട്. 30 കൊല്ലം മുമ്പ് നമ്മുടെ കേരളത്തിൽ മലബാറിൽ എല്ലാ വീട്ടിലും ഒരു 40 കൊല്ലം മുമ്പ് എല്ലാ വീട്ടിലും 3 നേരവും കൂട്ടാൻ കടുക് വറുത്തിട്ടില്ല. ഈ നാട്ടിലെ എല്ലാ മനുഷ്യനും എല്ലാ ദിവസവും തലയിൽ എണ്ണ തേച്ച് കുളിച്ചിട്ടില്ല 40 കൊല്ലം മുമ്പ് വരെ.
ഈ കേരളം ഇന്നു കാണുന്ന കേരളമായി ഇങ്ങനെ രൂപാന്തരപ്പെടാൻ പ്രിയപ്പെട്ടവരെ, ഒരു കൊതുക് കടിയുടെ വേദന പോലും ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ വലതുപക്ഷത്ത് നിൽക്കുന്നവർ, സാമുദായിക മതപ്രസ്ഥാനങ്ങൾ, തീവ്രവാദികൾ, വർഗീയ ഫാസിസം ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ അനുഭവിച്ചിട്ടില്ല.